Hello guys, welcome to my channel. ആസറ, ഇന്ന് നാട്ടിൽ നേരെ വന്ന
നാട്ടിൽ കസിൻ അന്റെ.
നിന്റെ കസീന?
അന്റെ കസിൻ.
എന്റെ കസീനല്ലേ? യോനാ? ആ, യോന.
പേര് പറയ്, പേരെന്താ?
പേരെന്താ?
എന്റെ പേര് തമീം.
തമീം. അപ്പൊ നാട്ടിൽ നിന്ന് ലാൻഡായി. ഫസ്റ്റ് ടൈം അല്ലേ ദുബായ്?
എങ്ങനെയുണ്ട്?
നല്ല ആ, ഇന്ന് രസം ഉണ്ടാവും.
ഇനി ഇവിടുന്നാണ് നല്ല രസമായിക്കോളും.
കുറച്ച് കയ്യിട്ട് അപ്പൊ രസം. ആ, പറഞ്ഞോ.
ഇന്നെന്താണ്, ഇന്നെന്താ ചലഞ്ച് ഉണ്ടോ?
ചാലഞ്ച് ഉണ്ടോ?
എന്താണ്?
പാനിപൂരിന്റെ ചാലഞ്ച് വെച്ചെന്താ?
യെസ്, ഞാൻ റെഡിയാ.
മൂന്നാളുണ്ട്. എത്ര പാനിപൂരി കഴിക്കും?
എത്ര ആൾ കഴിക്കുന്നത്?
ആ.
ജയിച്ചാല്?
5 മിനിറ്റ് അല്ലേ? 5 മിനിറ്റ് പരിപാടി.
ആ.
നോക്കാം.
5 മിനിറ്റ് ഫുള്ള് തിന്നെടുക്കണോ?
ആ.
ഓക്കെ, സെറ്റ്.
നോക്കാം.
ഇല്ല.
സെറ്റ്.
ഫസ്റ്റ് ടൈം എക്സ്പെൻസീവ് പാനിപൂരി കഴിക്കുന്നില്ല. നാട്ടിൽ 30 റുപ്യ കിട്ടുന്നുണ്ട്.
പൂരി, പാനിപൂരി ഉണ്ടാക്കുന്നുണ്ട്.
പാനിപൂരി കൊണ്ടിരിക്കുകയാണ്.
പാനിപൂരി ചാലഞ്ചിന്
പാനിപൂരി, ബേൽപൂരി, മസാലപൂരി,
എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ? ഇപ്പൊ നമുക്ക് തുടങ്ങാം ചാലഞ്ച്. Challenge video start.
Sound കേട്ട്.
വാ, നമുക്ക് ആടെ ഇരിക്കാലാ.
ഇരിക്കാം, സാധനം അതിന് ഓർഡർ കൊടുത്താ?
സാധനം ഇപ്പത്ത്. പാനിപൂരി റെഡിയാക്കുന്നത് ഗായ്സ്.
മേക്കിംഗ്.
കടക്കൽ സപ്പോർട്ട്. ഇല്ല, പാനിപൂരിന്റെ ഐറ്റംസ്
<laughs>
ആ സാർ, ഈ ചാലഞ്ച് എടുക്കുന്ന കഴിയുന്നില്ലടാ.
എല്ലാരും എടുക്കും, അഫ്രീദിയോ എല്ലാരും എടുക്കും.
ഞമ്മ ചാലഞ്ചിന് റെഡി ആയിട്ടുണ്ട്.
യെസ്.
പാനിപൂരിന്റെ പ്ലേറ്റ് രണ്ട് പ്ലേറ്റ് എത്തി. എത്ര? 30 പീസ് ഉണ്ടല്ലോ?
20.
ആ, 20 പീസ് ഉണ്ട്. സോറി, 20 പീസിൽ എത്ര? 60 മിനിറ്റാ?
60 സെക്കൻഡ്.
60 സെക്കൻഡിൽ.
ഒരു മിനിറ്റിൽ എത്ര?
ആ, അപ്പൊ ഞമ്മ നോക്കാം, ചാലഞ്ച് എടുക്കാം. അതാണ് എനിക്ക് കയ്യല്ല. മൂന്നാള് ചാലഞ്ച് എടുത്തിട്ടുണ്ട്. നോക്കാം, ഇൻഷാല്ല ആര് ജയിക്കും നോക്കാം. ഓക്കെ, കടക്കിൽ സപ്പോർട്ട്. നാളെ ഞാൻ ഇവിടെ കാണിക്ക്, ഇവിടെ കാണിക്ക്.
അറിയണില്ല.
രണ്ടാമത്തെ കേട്ടോ, രണ്ടാമത്തെ.
ഞാൻ രണ്ടാമത്തെ. സെക്കൻഡ്.
തേർഡ്.
മൂന്ന്.
Enough, enough. പോകുന്നില്ല. Three finish. Afraid out.
കമാൻ, കൈ ഡൺ, ഫിനിഷ്.
കഴിഞ്ഞാ?
എത്ര കഴിച്ച്? നാലാ?
ഏഴ്.
ഏഴ് കഴിച്ചു. നീ എത്ര കഴിച്ചു?
നാലിനോ?
ഞാൻ മൂന്നെണ്ണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാലെണ്ണം ബാക്കി. യാസറ, എങ്ങനെയുണ്ട് പാനിപൂരി ചലഞ്ച്?
ആ. സെറ്റ്, അടിപൊളി, ഒരു രക്ഷയില്ല, ഫയലായി.
പൈലയാ? അതെന്താ
നാലോ? ഓ, ഏഴെണ്ണം കഴിച്ചിക്കണ്. ഇത് എപ്പോ നമ്മൾ ഒന്നിടുമ്പോ രണ്ടെണ്ണം ഇടരുത്.
ഇവന് വിന്ന കേട്ടാ, ഏഴെണ്ണം കഴിച്ചക്ക്. എന്ത് സമ്മാനം അടുത്ത ആഴ്ച കൂടെ.
ചെക്കനക്ക് അമ്മാന്ന് കൊടുക്കണം.
നാട്ടിൽ നിന്ന് ഫസ്റ്റ് ഏഴെണ്ണം കഴിച്ചല്ലേടാ.
ആ, അത് നാട്ടിലത്തെ അത്ര ടേസ്റ്റ് പോലും ഇല്ല ഇത്.
ഓ ആ, ഒരു ഗുണമില്ലല്ലേ?
ഭയങ്കര ശോകം. നാട്ടിൽ തന്നെ ടേസ്റ്റ്, അത് വേറെ നാട്ടിലത്തെ വേറൊരു ടേസ്റ്റ് തന്നെ അല്ലേ?
അപ്പോ ഞാൻ നിർത്തി മൂന്നെണ്ണം കഴിച്ചിട്ട്.
അത് എവിടെയും കിട്ടൂല. അത് എവിടെ വന്നിട്ടും കാര്യമില്ല. നാട്ടിലത്തെ നാട്ടിൽ തന്നെ
പാനിപൂരി ചാലഞ്ച് വെച്ച് നല്ല മോശമില്ല, അടിപൊളിയാ.
അടിപൊളി.
നല്ല ഉണ്ടാക്കും കഴിച്ച്.
ടാർഗറ്റ് അല്ല, മറ്റേ ടാസ്ക് ആ ലെവൽക്ക്.
പൈസ കൊടുത്തില്ലേ?
ആ, ടാസ്ക് ടാസ്ക് ആണ് കേട്ടോ ഗൈസ്.
ആ.
ഇപ്പൊ ഞമ്മ ഇങ്ങനെ പോകുന്നുണ്ട് അല്ലേ?
പോകുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ നമ്മള് ഇതേമാതിരി ഇതാവുമ്പോ ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും സ്പോട്ടാ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലൊരു സ്പോട്ട് കാണുമ്പോൾ നമ്മൾ അവിടെ നിൽക്കും.
പോയിട്ടില്ല അല്ലേ? സ്പെഷ്യൽ ആയിട്ട് നമ്മ കാണിക്ക. ആ, നടന്നിട്ടേ ഉണ്ട്.
ഇപ്പൊ ഒന്നും കിട്ടിയില്ല, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. നമ്മളെ കണ്ണിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാല് കേറും, അത്രേ ഉള്ളൂ.
ഞമ്മ കേറും, അങ്ങനെയുള്ളു.
ഇന്ന് വേറെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല.
ഞമ്മ പ്ലാൻ എന്തില്ല, ഇങ്ങനെ കേറുന്നല്ലേ സ്പോട്ടിൽ കേറിട്ട് ചാലഞ്ച് വെക്കുന്ന കല്ല് വല്ലി
അതന്നെ. കണ്ട അടിച്ച് തമർത്ത് അവിടെ പോയിട്ട്
കടക്കില് സപ്പോർട്ടല്ല.
നല്ല ആളുണ്ടല്ലേ ഇന്ന്?
ഇന്നാളുണ്ട്.
അത്യാവശ്യം ആളുണ്ട്.
നാളെ സാറ്റർഡേയാ?
നാളെ സാറ്റർഡേ.
നാളെ സാറ്റർഡേ. സൺഡേ ഒക്കെ നല്ല ആളുണ്ടാവും.
നമുക്ക് ഇവിടെ ഒരു ദിവസം പോയാലോ?
ഇപ്പൊ മൊത്തം നൈറ്റ് മാർക്കറ്റ് ഓപ്പൺ ആയിനല്ലേ?
ഇല്ല, അപ്പൊ ഓപ്പൺ ആയി, പക്ഷെ ക്ലോസ് ചെയ്യാൻ ടൈമായി.
ഇപ്പൊ ക്ലോസ്, 2 മണി ക്ലോസ് ആവും.
പക്ഷെ ഒരു 10 മണി 11 മണിക്ക് വന്നാൽ നല്ല തിരക്ക് അവിടെ, നല്ല ക്രൗഡ് ഉണ്ടാവും.
ആ, ഫുഡ് കഴിച്ചെങ്ങനത്തെ മന്തി?
ഇത് നല്ലൊരു, ഞാൻ എന്നും വിചാരിക്കും യമൻ മന്തിയിൽ കയറണം കയറണം.
യമൻ മന്തി കഴിച്ചെങ്ങനത്തെ?
ഇന്ന് കേറല്ലേ?
നോക്കാം, കേറാ വാ ഗൈസ്.
സെറ്റില്ല. നമ്മളിതാ യമൻ മന്തിയിലെത്തി.
അപ്പൊ കേറ്, ഫുഡ് കഴിക്കാൻ എന്ത് നോക്കാനില്ല, ബാ.
കയറി വെക്കല.
കമാൻ ഗൈസ്, ഇന്ന് ഫുഡ് അടി, ഫുള്ള് ഫുഡ് അടി, ചാലഞ്ച് ഫുഡ് അടി. നീ അവിടെ പോന്ന കൈ പോനാ?
കയ്യെ കേട്ടാ നമ്മൾ എന്റെ മാതിരി കയ്യൊക്കെ ഫുഡ് കഴിക്കാൻ ആൾക്കാരാ.
ഞാൻ ഫുഡ് കഴിക്കാലോ ഗൈസ്, വിശപ്പില്ല.
അതെ, ഡയറ്റാ. ഈ തടി കൂടുന്നതാരും പറഞ്ഞോട്.
തടി കൂടുന്നുണ്ടോ? ഒരു ജിമ്മിന് കേറണോ യാസറ? ജിമ്മിന് കേറണോ? ഇതെന്ത് സംഭവം? മന്തിയാ
യെസ്.
യാസറ? എന്തിനാ ഇതെന്താ സംഭവം? നീ എന്തിനിങ്ങനെ പിടിച്ച?
ഇതെന്താ മാത്രം ഇതിലാ നിന്നേ.
ആടെ വെക്ക്. മൂടിയത് ഇത്. കഴിക്കോ യാസറ, കഴിച്ചോ.
ചക്ക കഴിക്ക, ചക്ക കഴിക്ക.
കഴിക്ക് കഴിക്ക് കഴിക്ക്.
ഇത്
മാഷാ മാഷാ, മന്തി മന്തി തിന്നിട്ട് തീർന്നാ? മാഷാ. നീ എവിടെ വന്ന? ആ, കൈ ഇടുവാ.
ഗൈസ്, പ്ലേറ്റ് കാലിയായി.
യെസ്.
ഇന്ന് വീഡിയോ ഉണ്ടാക്കി എന്താ?
മതി, നമ്മൾ അത്യാവശ്യം നന്നായി. ഇനി വയ്യ. ഇന്നത്തേക്ക് ഇന്നൊക്കെയുള്ള ഫുള്ളായി.
വയ്യ. ഫുള്ളായി.
ഇനി നാളെ.
മന്തി.
മന്തി.
കൽത്തപ്പ, ബീഫ് ഞാൻ കഴിച്ച്, ഇവൻ കഴിച്ച്, മന്തി, പാനിപ്പൂരി അത് കഴിച്ച്.
ചതിച്ച്. ഒറ്റക്ക് പോയിട്ട് കൽത്തപ്പും ബീഫും തന്നെ സെറ്റാ.
ഗൈസ്, അടുത്ത പ്ലാൻ നിങ്ങൾ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യേണ്ടതെന്ന് കമന്റ് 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 ഇട്.
കമന്റ് കറോ, ലൈക്ക്.
कमेंट करो, कमेंट बोलो, हम लोग करेगा वीडियो में.
കരേഗാ.
Hello guys, hope you people are doing good. We had a good Pani Puri challenge and we are going to grow up soon. Like, please do subscribe our channel, share, like and
ലൈക്കും ഷെയറും സപ്പോർട്ട് ആണ്.
Comment.
കണക്കിൽ support.
Your opinion, whatever the thing is, like what we have to do further.
Like, share,
And please do support our channel. And this is our new guy who's landed here today, Tamim from India, and he will be a part of our family YouTube. And thank you so much.
Bye bye.
Bye bye.
Assalamu alaikum wa rahmatullahi wa barakatuh.